ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. രാത്രിയിലൊക്കെ ആരും കാണാതെ ഫോണുമായി അവൾ അടുക്കളയിൽ വന്നിട്ട് ഈ മൂലയിലൊക്കെ ഇരുന്ന് അവൾ സംസാരിക്കാറുണ്ട്. ചെറിയമ്മ രുക്മിണിയോട് പറയാണ്, അവൾ ഈ കള്ളത്തരങ്ങളൊക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് നാളായി ചേച്ചി. ചേച്ചിയോട് പറഞ്ഞാൽ അത് പിന്നെ വലിയ പ്രശ്നത്തിൽ കൊണ്ട് എന്ന് അവസാനിക്കുമല്ലോ എന്ന് കരുതിയ ചേച്ചിയോട് ഇത്രയും നാൾ ഞാൻ പറയാതിരുന്നത്. അത് പിന്നെ അന്ന് നമ്മൾ പോയി ചോദിച്ചപ്പോൾ അവൾ അവളുടെ പഴയൊരു കൂട്ടുകാരിയാണ് എന്നല്ലേ പറഞ്ഞത്? ഞാനും ആ ഫോൺ വാങ്ങിച്ചിട്ട് സംസാരിച്ചതല്ലേ? എൻ്റെ പൊന്നു ചേച്ചി, ഇന്നത്തെ കാലത്ത് പെണ്ണ് സംസാരിച്ചാൽ ആണിനെ പോലെയും ആണ് സംസാരിച്ചാൽ പെണ്ണിനെ പോലെയും ഒക്കെ ആക്കാനുള്ള സിസ്റ്റം ഫോണിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ പല വിധത്തിലുള്ള സംവിധാനങ്ങളും ഫോണിൽ തന്നെ ഉണ്ട്. ചേച്ചി, ഫോണിൽ കേട്ടത് പെണ്ണിൻ്റെ ശബ്ദമാണെന്ന് കരുതി അത് പെണ്ണാണെന്നൊന്നും കരുതണ്ട. ജി, എന്താ ഇത്? നീ എന്തൊക്കെയാടി ഈ പറയുന്നേ? അവളെ വിശ്വസിച്ചല്ലേ ഇന്ദുവിനോട് ശ്യാമിൻ്റെ വീട്ടുകാരോട് സംസാരിക്കാൻ പറഞ്ഞത്? സമയത്ത് ഇങ്ങനെ വന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അതുകൊണ്ടല്ലേ അവൾ ഒരുത്തൻ്റെ കൂടെ കാറിൽ കയറി പോകുന്നത് കണ്ടത് ഞാൻ വന്ന് പറഞ്ഞത്. ജി, ഇന്ദു വന്നെന്ന് തോന്നുന്നു. ഒരു ഓട്ടോ വന്ന് മുന്നിൽ നിർത്തിയപ്പോൾ രാജി പറയാണ്, ഇന്ദുവിന് ഈ കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. ഇന്ദു വന്ന ഒച്ച ശബ്ദം കേട്ടിട്ട് അവരെല്ലാവരും പുറത്തേക്ക് വരികയാണ്. ഇന്ദു വന്നതും അമ്മയോട് പറയാണ്, അമ്മേ നല്ല വിശപ്പുണ്ട്, വല്ലതും കഴിച്ചിട്ട് പോകാമെന്ന് കരുതി വന്നതാ. കഴിക്കാൻ എന്താ അമ്മയുള്ളത്? അമ്മേ എന്താ മുഖം വല്ലാണ്ട്? രണ്ടുപേരുടെയും മുഖത്ത് എന്തോ വല്ലാണ്ട് വാട്ടം കാണുന്നുണ്ടല്ലോ. അപ്പോഴേക്കും മുന്നിൽ സൗപർണികയും എത്തി. അപ്പോൾ രാജി പറയാണ് രുക്മിണിയോട്, ചേച്ചി. അമ്മേ ഇന്നാ പിടി, ബാക്കി ക്യാഷ് സഞ്ചിക്കകത്തുണ്ട്. ഓ അമ്മേ, എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ ഒന്നിച്ച് പറയണം. ഓരോന്നായിട്ട് വാങ്ങാൻ പോകാന്ന് വെച്ചാൽ പൊരിഞ്ഞ വെയിലാ. എപ്പോഴും എനിക്ക് പോകാനൊന്നും പറ്റില്ല കേട്ടോ. ിട്ട് മേലാസകലം ഒട്ടുന്നു. ഈ സൗപർണികയെ സൗപർണികയുടെ അടുത്ത് രുക്മിണി വന്നു. എന്നിട്ട് രാജിയോട് പറയാണ്, ആ വാതിലങ്ങ് ചാരിക്കേ രാജി. ചേച്ചി, വാതിലടക്കാനാ പറഞ്ഞത്. എന്നിട്ട് സൗപർണികയോട് ചോദിക്കുകയാണ്, നീ എവിടെയാടി പോയിട്ട് വരുന്നേ? എന്നോടാ ചോദിച്ചത്, എവിടെ പോയിട്ടാ വരുന്നേന്ന്. അമ്മയല്ലേ എന്നെ സൂപ്പർ മാർക്കറ്റിലേക്ക് പറഞ്ഞയച്ചത്? ഞാൻ നിന്നെ സൂപ്പർ മാർക്കറ്റിലേക്കല്ലേ അയച്ചത്? അതിനിടയ്ക്ക് നീ ഏതവൻ്റെ കൂടെയാ കാറിൽ കയറി സർക്കിട്ടിന് പോയിട്ട് വരുന്നത്? എടി, ആരുടെ കൂടെയാടി നീ കാറിൽ കയറിയിട്ട് കറങ്ങിയിട്ട് വന്നിരിക്കുന്നേ? ഞാനിത് അമ്മയോട് പറയാൻ വേണ്ടിയിട്ട് ഇരിക്കായിരുന്നു. എന്തായാലും അമ്മയെല്ലാം അറിഞ്ഞത് നന്നായി. ഞാൻ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. സത്യം ഞാൻ തുറന്നു പറയാം. ജയദേവൻ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനെ സ്നേഹിക്കുന്നുണ്ട് അമ്മേ. രാജി ഞെട്ടി. അതിനുശേഷം അതേപോലെ തന്നെ ഇന്ദുവും ഒന്ന് പകച്ചു.
ഈശ്വരാ, എനിക്ക് ജയദേവനെ കല്യാണം കഴിക്കണമെന്ന ആഗ്രഹമേ. അത് പറഞ്ഞതും സൗപർണികയുടെ മുഖത്ത് രുക്മിണിയുടെ അടി വീണു കഴിഞ്ഞു. പ്രേമാണെന്നോ നിനക്ക്? അപ്പോൾ ഇന്ദു പറയുന്നുണ്ട്, അമ്മേ അമ്മേ, എന്തുമാത്രം ധൈര്യം ഉണ്ടായിട്ടാടി നീ എന്റെ മുമ്പിൽ നിന്ന് ഈ പ്രേമത്തിനെക്കുറിച്ച് പറയുന്നത്? രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പറ്റാത്തത് കൊണ്ട് നെട്ടോട്ടോടുക ഞാൻ. അവൾക്കിവിടെ ഞരമ്പിൽ പിടിച്ച പ്രേമം. വീണ്ടും അടിക്കാണ്. രുക്മിണിയുടെ വാശി തീരുവോളം അടിച്ചു. അതിനിടയ്ക്ക് ഇന്ദു പോയി പിടിച്ചു വെച്ചു. ഇന്ദുവിനെയും തട്ടി മാറ്റിയിട്ടാണ് അടിക്കുന്നത്. അമ്മേ വേണ്ടമ്മേ, അടിക്കണ്ട, നീ മാറി നിൽക്കങ്ങോട്ട്. ഇവിടെ ഇന്ന് ഞാൻ ശരിയാക്കിയിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. അപ്പം തന്നെ സൗപർണിക പൊട്ടിത്തെറിക്കുകയാണ്. നിർത്തമ്മേ. സൗപർണിക ശബ്ദമുയർത്തി പറയാണ്, ഞാനതിന് എന്ത് തെറ്റാ ചെയ്തേ? എന്തിനാ എന്നെ ഇങ്ങനെ അടിച്ചു കൊല്ലുന്നത്? പ്രേമിക്കുന്നത് അത്ര വലിയ തെറ്റാണോ? ഞാൻ വെറും ഒരു പീറച്ചെറുക്കനെയല്ല സ്നേഹിക്കുന്നത്. അവൻ എത്ര വലിയ പണക്കാരനാണെന്ന് അമ്മയ്ക്കറിയോ? അവനെ എങ്ങാനും എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റിയാൽ എനിക്ക് പിന്നെ രാജകുമാരിയായിട്ട് ജീവിക്കാം. അവനത്ര ചെറിയ ആളൊന്നുമല്ല അമ്മേ. ഈ കൊച്ചങ്ങാടിയിൽ ഏറ്റവും വലിയ കോടീശ്വരനാ, അതറിയോ അമ്മക്ക്? ആരായാലും എനിക്കെന്താടി പ്രേമോ മണ്ണാങ്കട്ടെ എന്ന് പറഞ്ഞ് രുക്മിണി വീണ്ടും അടിക്കാനൊരുങ്ങുകയാണ്. അമ്മ എന്തായി ചെയ്യുന്നത്? വീട്ടിൽ അടങ്ങി ഒതുങ്ങി നിൽക്കാന്നല്ലാതെ ഓരോരുത്തരെ പോയി പ്രേമിക്കാൻ. നിനക്ക് ഇഷ്ടപ്പെട്ട ചെക്കനെ തന്നെ നിനക്ക് കല്യാണം കഴിക്കണോ? ഞങ്ങൾ കണ്ട ചെക്കനെ കല്യാണം കഴിച്ചാൽ മതി. അമ്മേ വേണ്ടമ്മേ എന്ന് പറഞ്ഞ് ഇന്ദു പിടിച്ചു വെക്കാണ്. അവൾ പറഞ്ഞത് നീ കേട്ടില്ലേ? ടീ, ഒരു കാര്യം പറഞ്ഞേക്കാം, അടങ്ങി ഒതുങ്ങി ഒരു മൂലക്കിരുന്നേക്കണം. പ്രേമമാണ് ഇഷ്ടമാണ് എന്നൊക്കെയുള്ള വർത്തമാനമൊന്നും എന്റെ വീട്ടിൽ ഞാൻ നടത്തില്ല. നിന്റെ ഏട്ടൻ ജീവനോടെ ഉള്ളപ്പോൾ നിന്നെ ശ്യാമിനെ കൊണ്ട് എന്നെ കെട്ടിക്കണം എന്ന് പറഞ്ഞിട്ടാടി പോയത്. നിന്റെ ഏട്ടന്റെ അവസാനത്തെ ആഗ്രഹം, അതുകൊണ്ട് നീ ശ്യാമിനെ തന്നെ കെട്ടിയാൽ മതി. അതിലിനി ഒരു മാറ്റവും ഇല്ല. അമ്മേ, ഞാൻ അനന്തേട്ടനോട് ശ്യാമിനെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതായിരുന്നു. അതുകൊണ്ടാണ് ഏട്ടൻ അമ്മയോട് ഈ കാര്യത്തെപ്പറ്റി പിന്നെ സംസാരിക്കാതിരുന്നത്. അത് അറിയോ? ഓഹോ, അങ്ങനെ. അപ്പം നീ പറഞ്ഞതുകൊണ്ടാണ് അവൻ പിന്നെ ഒന്നും പറയാതിരുന്നത് അല്ലേ? എന്നാ ഞാനിപ്പോൾ പറയാ, എന്റെ മോന്റെ ആഗ്രഹം അതായിരുന്നെങ്കിൽ നിന്നെ ഞാൻ ശ്യാമിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കും. ഞങ്ങളുടെ എല്ലാവരുടെയും തീരുമാനം അത് തന്നെയാണ്. ശ്യാമിനെ തന്നെ കല്യാണം കഴിച്ചാൽ മതി. കക്ഷത്തിലിരിക്കുന്നത് കളഞ്ഞിട്ട് ഉത്തരത്തിലെടുക്കുന്ന ഉള്ളത് എടുക്കാൻ പോയാൽ പിന്നെ അവസാനം ഒന്നുമില്ലാതായിത്തീരും. കോടീശ്വരന, കാറുണ്ട്, ബംഗ്ലാവുണ്ട്, ഇതൊക്കെ പറഞ്ഞ് വല്ലതും ഒപ്പിക്കാൻ പ്ലാനുണ്ടെങ്കിൽ പറഞ്ഞില്ലെന്ന് വേണ്ട, അടിച്ച് നിന്റെ പല്ല് കൊഴിക്കും ഞാൻ. എടി പെണ്ണേ, ഈ പണക്കാരന്റെ അറാമ്പറപ്പൊന്നും നിനക്ക് അറിയാഞ്ഞിട്ടാ. പണത്തിന്റെ പേരിലല്ലേടി നമ്മൾ ഇത്രയും ദുരിതങ്ങൾ അനുഭവിച്ചത്. വീണ്ടും അവന്മാരെ വിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല. അപ്പോഴാണ് ഇന്ദുവിന്റെ ഫോണിൽ ശ്യാം വിളിച്ചത്. അമ്മേ, ദേ ശ്യാമാണ് ഫോണിൽ വിളിക്കുന്നത്, നീ എടുത്ത് സംസാരിക്ക്. രുക്മിണി പറയാണ്, അതൊന്ന് സ്പീക്കറിലിട്ടെ.
ഇന്ദു ഫോൺ എടുത്തിട്ട് ചോദിക്കുകയാണ്, ഹലോ, ആ പെങ്ങളെ, ശ്യാമാണ് വിളിക്കുന്നത്. മനസ്സിലായി, പറ. പെങ്ങളെ, വീട്ടിൽ സംസാരിച്ചു, ഇവിടെ എല്ലാവർക്കും ഓക്കെയാ. ഇന്ന് നല്ല നാളാണെന്നാണ് അമ്മ പറഞ്ഞത്. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം 7 മണിക്ക് ഞങ്ങളെല്ലാവരും അങ്ങോട്ട് വരുന്നുണ്ട്. അതൊന്ന് അറിയിക്കാൻ വേണ്ടി വിളിച്ചതാ. ഞാൻ വെച്ചോട്ടെ? ഇന്ദു ഒന്നും പറയാത്തത് കണ്ടിട്ട് അവൻ പറയാണ്, അല്ല എന്ത് പറ്റി പെങ്ങളെ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞങ്ങൾ വരാലോ അല്ലേ? പറയ് പെങ്ങളെ, പെങ്ങളെ ഹലോ. അപ്പോൾ രുക്മിണി പറയാണ്, ഇങ്ങത്താ ഫോണിങ്ങോണ്ടാ, ഞാൻ ആൻറ്റിയാ മോനെ സംസാരിക്കുന്നത്. ആ ആൻറ്റി, ഇവിടെ ഒരു കുഴപ്പമില്ല മോനെ. എന്നിട്ട് രുക്മിണി സൗപർണികയെ നോക്കുകയാണ്. സൗപർണിക വേണ്ട എന്നുള്ള അർത്ഥത്തിൽ അമ്മയെ നോക്കുകയാണ്. ആ നിങ്ങൾ വൈകിട്ട് തന്നെ ഇങ്ങോട്ട് പോന്നോളൂ മോനെ. പ്ലീസ് അമ്മേ, വേണ്ട അമ്മേ, നിങ്ങൾ ഇവിടെയെല്ലാം ഒരുക്കി വെച്ചിരിക്കുക മോനെ. സൗപർണിക വീണ്ടും കരഞ്ഞുകൊണ്ട് പറയാണ്, അമ്മേ വേണ്ട അമ്മേ. ആ ശരി മോനെ, എന്നാൽ ഞാൻ ഫോൺ വെക്കട്ടെ. രുക്മിണി ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ സംസാരിക്കുകയാണ് ശ്യാമിനോട്. ആ ശരി ആൻറ്റി, വന്നേക്കാം. ഓഫ് ചെയ്ത് ഇന്ദുവിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയാണ്, എടീ പറഞ്ഞില്ലെന്ന് വേണ്ട, ഇന്ന് വൈകുന്നേരം ഇവിടെ ശ്യാമിന്റെ വീട്ടിൽ നിന്നും നിന്നെ പെണ്ണ് കാണാൻ വരുന്നുണ്ട്. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്ന് സാരിയുടുത്ത് അവരുടെ മുമ്പിൽ വന്ന് നിന്നോളണം. എന്ത് പ്രശ്നമുണ്ടായാലും നിങ്ങളുടെ കല്യാണം ഞാൻ നടത്തും. ഇതിനിടയിൽ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വന്നാൽ കൊന്നുകളയും ഞാൻ. രുക്മിണി അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ദേഷ്യത്തോടെ പുറത്തേക്ക് പോയി. രാജിയും പോയി. അപ്പോൾ സൗപർണിക അവിടെ നിന്ന് കരയാണ്. അതൊക്കെ കഴിഞ്ഞ് സൗപർണികയും ഇന്ദുവും രാജിയും അവിടെ സിറ്റൗട്ടിൽ ഇരിക്കുകയാണ്. സൗപർണിക കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴാണ് സ്കൂളിൽ നിന്നും പൊടിമോൾ കയറി വന്നത്. സൗപർണികയും അവിടെ വന്ന് പൊടിമോളും അവിടെ വന്നിരുന്നിട്ട് ചോദിക്കുകയാണ്, എന്താ, എന്ത് പറ്റി, എന്തിനാ കരയുന്നേ? പ്രിയമ്മേ, എന്തിനാ ചേച്ചി കരയുന്നേ? അമ്മ പറയാണ്, നീ ഒന്ന് മിണ്ടാതിരിക്ക് പൊടിമോളെ. പറയുന്നത് കേൾക്കൂ സൗബു, ഇവിടെ ഇരുന്ന് ഇങ്ങനെ കരയുന്നത് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. എന്റെ പൊന്നു മോളൊന്ന് ആലോചിച്ച് നോക്കിയേ, ശ്യാം തങ്കപ്പെട്ട ചെറുക്കനാ. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്റെ ഏട്ടൻ മരിച്ചാൽ പിന്നെ ഇന്ന് വരെ ശ്യാമിന്റെ ഭാഗത്ത് നിന്നും നമ്മുടെ കുടുംബത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്തിരുന്നു. അതൊക്കെ ഒന്ന് കണക്കിലെടുക്കണ്ടേ സൗബു. അതിന്റെ നന്ദിക്ക് വേണ്ടെങ്കിലും നീ അവനെ ഒന്ന് കെട്ടുമോളെ. പെട്ടെന്നായിരുന്നു സൗപർണികയുടെ പ്രതികരണം. നന്ദി കാണിക്കാൻ വേണ്ടി എന്റെ ജീവിതം ഞാൻ കളയണോ? അവൻ അത്രയും വലിയ ഉപകാരമാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ അതിനൊരു thanks വേണമെങ്കിൽ പറയാം എന്ന് കരുതി അവനെയും കെട്ടിയിട്ട് എന്റെ ജീവിതം ഞാൻ നരകാക്കണോ? എന്താ മോളെ നീ ഈ പറയുന്നേ? അവന്റെ കൂടെ ജീവിച്ചാൽ നീ ഒരു നരകവും കാണില്ല. എന്ത് കുറവുണ്ടായിട്ടാടി നീ ആ ചെറുക്കനെ വേണ്ട എന്ന് പറയുന്നേ? കാണാനും തിരക്കേടില്ല, നല്ല സ്വഭാവമാ. അവനെയൊക്കെ കെട്ടാൻ സത്യം പറഞ്ഞാൽ പെണ്ണുങ്ങൾ ക്യൂ നിൽക്കടി. എന്നാൽ ചെറിയ മങ്ങ കെട്ടിയാൽ മതി.
അയ്യേ, എന്താടി നീ പറയുന്നേ? നീ വെറുതെ ഓരോ മണ്ടത്തരങ്ങൾ വിളിച്ച് പറയല്ലേ. അമ്മ വന്ന് ഇതിന് ഉത്തരം പറഞ്ഞോളൂ. അമ്മേ. സൗപർണികെ, പണമുള്ളവർ തന്നെയല്ലേ നിന്റെ കുടുംബക്കാരും? എന്തു പറയാ, ഇവിടെയൊക്കെ ചതിയും വഞ്ചനയും കാരണല്ലേ നമ്മളിന്നീ നിലയിലായത്. നമ്മുടെ അമ്മ പേടിക്കുന്നതിലും കാര്യമില്ലേ മോളെ? അമ്മ ആഗ്രഹിക്കുന്നതും നല്ലൊരാളുടെ കയ്യിൽ നിന്നെ പിടിച്ചു കൊടുക്കണം എന്നല്ലേ, അല്ലാതെ നിന്നെ പടുകുഴിയിൽ തള്ളാനൊന്നുമല്ലല്ലോ. എത്ര ആലോചിച്ചിട്ടാണെന്നറിയോ ഷാമിനെ കൊണ്ട് നിന്നെ കല്യാണം കഴിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഓഹോ, ആര്? അത് തീരുമാനിക്കാൻ നിങ്ങൾക്കെന്ത് യോഗ്യതയുള്ളത്? എളുപ്പം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന പണിയാണല്ലോ ഉപദേശിക്കൽ. വല്ലവൻ്റെയും പിടച്ചിലിന് ഉപദേശിക്കുമ്പോൾ നല്ല സുഖമുണ്ടാവും. അമ്മയുടെ കൂടെ നിന്ന് ഈ കല്യാണത്തിന് വേണ്ടി ഇത്രയും നിർബന്ധിക്കുന്നുണ്ടല്ലോ. എന്നിട്ട് നിങ്ങളെന്താ ചെയ്തേ? അച്ഛനും അമ്മയും പറഞ്ഞവനെ തന്നെയാണോ നിങ്ങൾ കെട്ടിയത്? അല്ലല്ലോ. അത് കേട്ട് ഇന്ദു ഒന്നും പറയാതെ നിൽക്കുകയാണ്. ഇന്ദുവിനോട് സൗപർണിക അത്രയും പറഞ്ഞതിൽ രാജിയും പൊടിമോളും വിഷമത്തോടെ നിൽക്കുകയാണ്. കല്യാണ പന്തൽ വരെ എത്തിച്ചിട്ട് നിങ്ങളുടെ സുഖത്തിന് വേണ്ടി നിങ്ങൾ എൻ്റെ ഏട്ടൻ്റെ കൂടെ ഇറങ്ങി വന്നവരല്ലേ? പ്രേമത്തിൽ നിങ്ങൾക്കൊരു ന്യായം, എനിക്ക് മറ്റൊരു ന്യായമോ? അല്ല, അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുക. പണക്കാരെല്ലാം ചീത്തയാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ? ഇവിടെയും ഞാൻ സ്നേഹിക്കുന്നവനെ പോലെ നല്ല ആൾക്കാർ ഉണ്ട് ഏട്ടത്തി. ആ ശ്യാമിൻ്റെ അടുത്ത് നിങ്ങൾ എന്താ കണ്ടത്? ജനിച്ചപ്പോൾ തൊട്ട് ദാരിദ്ര്യവും കഷ്ടപ്പാടും മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇനി ആ ശ്യാമിനെയും കൂടി കെട്ടിയെടുത്താൽ ജീവിതകാലം മുഴുവനും പട്ടിണിയും പരിവട്ടവുമായിട്ട് വല്ല വീട്ടുവേലയ്ക്കും പോകേണ്ടി വരും. അത് കേട്ട് ചെറിയമ്മ പറയാണ്, അങ്ങനെ നിന്നെ ഞങ്ങളങ്ങ് വിട്ടുകൊടുക്കൂടി? എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളാ ചിന്തിച്ചു കൂട്ടുന്നേ. ആ സമയത്ത് പൊടിമോൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, അപ്പം ചേച്ചി ആരെയോ പ്രേമിക്കുന്നുണ്ട്, ആ സീനാണല്ലേ ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും ഇന്ദുവിൻ്റെ ഫോണിൽ അടുത്ത കോള് വന്നു. ഈശ്വര, അരമണിക്കൂറിനുള്ളിൽ നിയമോളെ പിക്കപ്പ് ചെയ്യാൻ എത്തേണ്ടതാണല്ലോ. ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥയിൽ എനിക്കിവിടുന്ന് അനങ്ങാനും പറ്റില്ല. ചെറിയമ്മ ഒരു മിനിറ്റേ. ആ ചെറിയമ്മ അതേസമയം സൗപർണികയോട് പറയാണ്, എടി നിന്റെ നല്ലതിനല്ലേടി പറയുന്നേ. സൗപർണിക അപ്പോഴും കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നീ ഒന്ന് മനസ്സിലാക്ക് സൗഭു. സമയം വേറൊരു ചേച്ചി ഒരു ടീമിനെ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് ഇറക്കുകയാണ്. ഇന്ദു വിളിച്ചു. അപ്പോൾ അവർ ഫോൺ എടുത്തിട്ട് പറയാണ്, ഇന്ദു ആണല്ലോ. ഇന്ദു, അമ്മു നീ സ്റ്റാൻഡിലാണോ ഉള്ളത്? ഞാനിവിടെ അടുത്ത് ഒരു ഓട്ടം വന്നതാ. പറഞ്ഞോ, അവരെ ഞാൻ ഇവിടെ ഇറക്കി വിട്ടു. ഒന്നുമില്ല, എന്താ വേണ്ടെന്ന് വെച്ചാൽ ഞാൻ ഈയിടെയായിട്ട് കുട്ടിയെ സ്കൂളിൽ കൊണ്ടുപോയി വിടുന്നില്ലേ? അത് ചേച്ചി ആദ്യം പോയിക്കൊണ്ടിരുന്ന ആ കുട്ടി, അതിൻ്റെ കാര്യം പറയാനാ. ആ പറഞ്ഞോളൂ. ആ കുട്ടിയെ ഒന്ന് സ്കൂളിൽ നിന്നും പിക്കപ്പ് ചെയ്ത് വീട്ടിലെത്തിക്കണം. എന്നെ ഒന്ന് സഹായിക്കുമോ?
കുട്ടിയും കുട്ടിയുടെ അച്ചമ്മയും ഉണ്ടായിരിക്കും കൂടെ. എനിക്കിന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ശരി, അപ്പോൾ 4 മണിക്ക് എനിക്ക് വേറൊരു ഓട്ടത്തിന് പോകാനുള്ളതാ. ഇല്ല, അതിന് മുമ്പ് ഇവരെ കൊണ്ടുചെന്ന് ആക്കാൻ പറ്റും. ഒരു അരമണിക്കൂറിനുള്ളിൽ നീ ആ സ്കൂളിൻ്റെ വാതിക്കൽ എത്തിയാൽ മതി. അവിടുന്ന് അവരെ പിക്കപ്പ് ചെയ്ത് വീട്ടിലേക്ക് ആക്കിയാൽ മതി. എന്നിട്ട് 4 മണിക്ക് നിനക്ക് പോവുകയും ചെയ്യാം. എന്നാൽ ശരി, ഞാൻ പിക്കപ്പ് ചെയ്തോളാം. ഇന്ദു എന്താ പോവാത്തെ? വല്ല പ്രശ്നമുണ്ടോ? ഏയ്, അങ്ങനൊന്നുമില്ല. ഇവിടെ വീട്ടിൽ നിന്ന് ചെറിയൊരു ഫംഗ്ഷനുണ്ട്. ഈ സമയത്തിപ്പോൾ എനിക്കിവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. ഈ സമയത്ത് അങ്ങ് അമ്മയെ സഹായിക്കാൻ ഇവിടെ വീട്ടിൽ ഞാനല്ലേ ഉള്ളൂ. ഒന്ന് ഹെൽപ്പ് ചെയ്തൂടെ അമ്മു? ശരി ഇന്ദു, ഞാൻ നോക്കിക്കോളാം. ധൈര്യമായിട്ടിരിക്കെ. അല്ല, ആ കുട്ടിയുടെ പേരെന്താ? അവളുടെ പേര് നിയാന്ന. അവളുടെ അച്ചമ്മയുടെ പേര് വാസന്തി. അവളുടെ ഫോൺ നമ്പർ ഉടനെ തന്നെ ഞാൻ നിനക്ക് അയച്ചു തരാം. ഓക്കെ ഇന്ദു, നീ നമ്പർ അയക്ക്, ഞാൻ പോയിട്ട് വന്നോളാം. അതേസമയം ഷാമിൻ്റെ വീട്ടിൽ ഷാമിൻ്റെ അച്ഛനും അമ്മയും ഒരുങ്ങാണ്. അമ്മ മുടിയൊക്കെ ചീകി മുല്ലയൊക്കെ വെച്ച് നല്ല നല്ല രീതിയിൽ തന്നെ റെഡിയാകാണ്. ഒരുങ്ങുന്നിടത്ത് വന്നിട്ട് ഷാമിൻ്റെ അച്ഛൻ പറയാണ്, ലക്ഷ്മി. എന്താ? നിന്നോടെനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. നിങ്ങളുടെയൊക്കെ ആഗ്രഹത്തിന് ഞാൻ സമ്മതം പറഞ്ഞല്ലോ. ഇപ്പോൾ ഇതിൽ കൂടുതൽ എന്ത് പറയാനാ? എന്ന് പറ. വേറൊരു കാര്യമാണ്. വേറെന്താ? അല്ല, ഈ കല്യാണം നടത്തരുത് എന്ന് നീ പറഞ്ഞിട്ട് ഇത്ര പെട്ടെന്ന് വീണ്ടും ഒരുങ്ങിയത്? ഇടയ്ക്കല്ലേ നമ്മുടെ മോൻ ശ്യാം കെട്ടുവാണെങ്കിൽ അവളെയേ കെട്ടുള്ളൂ എന്ന് പറഞ്ഞ് ഷാഢ്യം പിടിച്ചത്. നീ അത്ര പെട്ടെന്നൊന്നും വിട്ടുകൊടുക്കുന്ന ആളല്ലല്ലോ. ആത്മഹത്യ ഭീഷണിയൊക്കെ മുഴക്കിയിട്ട് കല്യാണം മുടക്കുമെന്നാണ് ഞാൻ കരുതിയത്. നീ പെട്ടെന്ന് സമ്മതിച്ചതും പെണ്ണ് കാണാൻ വരാൻ തയ്യാറായതും എനിക്കെന്തോ ചില സംശയങ്ങൾ തോന്നുന്നു. ശരിക്കും നീ സന്തോഷത്തോടെയാണോ ഈ പെണ്ണ് കാണലിന് വരുന്നത്? അല്ല, നിന്നെ അറിയാവുന്നത് കൊണ്ട് ചോദിച്ചു പോയതാ. പറ ലക്ഷ്മി, എന്നോടെങ്കിലും ഒന്ന് തുറന്നു പറ. ഞാൻ പെണ്ണ് കാണാൻ കൂടെ ചെല്ലാം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് ഈ കല്യാണത്തിന് സമ്മതമൊന്നും പറഞ്ഞിട്ടില്ല. പെണ്ണ് കാണാൻ ഞാനങ്ങോട്ട് ചെല്ലട്ടെ. പെണ്ണിന് 30 പവൻ്റെ സ്വർണവും ചോദിക്കും, 5 ലക്ഷം രൂപ ബാങ്ക് ഡിപ്പോസിറ്റും അതിൻ്റെ കൂടെ ചെറുക്കനെ ഓടിക്കാൻ നല്ലൊരു കാറും വേണമെന്ന് പറയും. അവരപ്പം കണ്ടം വഴി ഓടും. ഇന്നത്തെ അവരുടെ അവസ്ഥയിൽ അവർക്കിതൊക്കെ സ്വപ്നം കാണാൻ പോലും പറ്റുമോ? ഓ, അപ്പോൾ ഇതാണോ നിൻ്റെ പ്ലാൻ? എൻ്റെ ഡിമാൻഡിന് ഓക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കൂ. ആ ആ ഇപ്പം മനസ്സിലായി. പെട്ടെന്നങ്ങനെ നീ നന്നായോ എന്ന് ഞാൻ സംശയിച്ചു. അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ അവർ ആ മുറിയിൽ നിന്നും പോയി. അമ്മു ഇതാ വാസന്തി അമ്മയുടെ വീട്ടിൽ വന്നിട്ട്, വാസന്തി അമ്മ, അതെ ഞാൻ തന്നെയാണ്. നീയമ്മോള് എൻ്റെ കൊച്ചുമോളാ. എന്താ കാര്യം? എന്നെ ഇങ്ങോട്ട് ഇന്ദുമതിയാണ് പറഞ്ഞയച്ചത്. ഇന്ദുമതിയുടെ വീട്ടിൽ നിന്ന് ചെറിയൊരു ഫംഗ്ഷനുണ്ട്. സൗകര്യമുണ്ടെന്ന് ഇന്ദുമതി വിളിച്ച് പറഞ്ഞത് കൊണ്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. ഒന്ന് വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി. ലൈറ്റാവുന്നുണ്ട്, നമുക്ക് പോയാലോ?
ഇല്ല, നിങ്ങളുടെ കൂടെ ഞാൻ വരില്ല, നിയമോള് പറയാണ്. അയ്യോടാ, എന്ത് പറ്റി? എന്താ മോൾ എന്റെ കൂടെ വരില്ല എന്ന് പറഞ്ഞേ? ഇല്ല, ഞാൻ ഇന്ദു അമ്മയുടെ കൂടെ മാത്രമേ വരൂ. ആര് വിളിച്ചാലും വരില്ല. അങ്ങനെ പറയരുത് മോളെ. ഞാനേ ഇന്ദു അമ്മയുടെ ഫ്രണ്ടാ. മോളുടെ ഇന്ദു അമ്മയെ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ്. ഇന്ദു അമ്മയുടെ ഫ്രണ്ടായാലും എനിക്കതൊന്നും അറിയണ്ട. ഇന്ദു അമ്മയുടെ കൂടെ മാത്രമേ വരൂ. അമ്മേ, രാവിലെ ഇന്ദു അമ്മയുടെ അടുത്ത് വൈകുന്നേരം വരുമോ എന്ന് ചോദിച്ചതല്ലേ? വരാമെന്ന് പറഞ്ഞതല്ലേ? എന്താ അച്ഛമ്മേ വൈകുന്നേരമായപ്പോൾ വരാത്തത്? എന്നെ എന്തിനാ അച്ഛമ്മേ ഇന്ദു അമ്മ പറ്റിച്ചേ? അയ്യോ, ഇന്ദു അമ്മ അങ്ങനത്തെ ആളൊന്നും അല്ല മോളെ. ഇന്ദു അമ്മ ആരെയും പറ്റിക്കുന്ന കൂട്ടത്തിലല്ല. ഇന്ദു അമ്മയുടെ വീട്ടിൽ എന്തോ ഫംഗ്ഷനുണ്ടത്രേ. അങ്ങനെ ഇന്ദു അമ്മയ്ക്ക് വരാൻ പറ്റാതായപ്പോഴാ ഈ ആൻറ്റിയെ പറഞ്ഞയച്ചത്. വരാൻ പറ്റില്ലായിരുന്നെങ്കിൽ എന്നോട് അപ്പം തന്നെ പറഞ്ഞുകൂടായിരുന്നോ? ഇന്ദു അമ്മ ഇപ്പോൾ ഇവിടെ വന്നിരുന്നെങ്കിൽ അവിടുത്തെ ഫംഗ്ഷന് നമുക്കും പോകാമായിരുന്നില്ലേ? ശരി, അതിനെന്താ മോളെ, നാളെ രാവിലെ നിന്നെ വിളിച്ചു കൊണ്ടുപോകാൻ ഇന്ദു അമ്മ തന്നെ വരും. അല്ല, ഇപ്പം എന്നെ വിളിച്ചു കൊണ്ടുപോകാൻ ഇന്ദു അമ്മ തന്നെ വരണം. എങ്കിൽ ഞാനിവിടുന്ന് വരില്ല. അങ്ങനെയൊന്നും പറയരുത് മോളെ. നീ വരുന്നുണ്ടോ? ഇല്ല. അച്ഛമ്മ ഇപ്പം തന്നെ ഇന്ദു അമ്മയ്ക്ക് ഒന്ന് ഫോൺ ചെയ്യ്, വരാൻ പറ. എനിക്ക് ഇന്ദു അമ്മ തന്നെ വന്നാൽ മതി. ഇന്ദുവിനിപ്പോൾ വീട്ടിൽ നിന്നും ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്. എനിക്ക് മനസ്സിലാവും മോളെ. വണ്ടിയെടുക്ക്, നമുക്ക് പോകാം. അച്ഛമ്മേ, ഞാൻ വരില്ല. ഇന്ദു അമ്മ വന്നാലേ ഞാൻ വരൂ. എന്തൊരു കഷ്ടം, മര്യാദയ്ക്ക് വരുന്നുണ്ടോ? വന്ന് വണ്ടി കയറാൻ നോക്ക്. കരഞ്ഞുകൊണ്ട് അവൾ പറയാണ്, എനിക്ക് ഇന്ദു അമ്മയുടെ കൂടെ വന്നാൽ മതി. ഇങ്ങോട്ട് വരാൻ എനിക്ക് ഇന്ദു അമ്മ തന്നെ വേണം. ഇന്ദു അമ്മ വന്നില്ലെങ്കിൽ ഞാൻ വരില്ല എന്നൊക്കെ പറയാണ്. ലക്ഷ്യത്തോടെ അച്ഛമ്മ പറയാണ്, വണ്ടി കയറടി, നീ വണ്ടി എടുക്ക് മോളെ, വാശി കാണിക്കാതെ മര്യാദയ്ക്ക് അവിടെ ഇരുന്നോ. അമ്മ പറയാണ്, കരയല്ലേ നീയ മോളെ, അച്ഛമ്മ പറയുന്നത് കേൾക്ക്, നല്ല മോളല്ലേ. പിന്നെ കാണിക്കുന്നത് രുക്മിണി വിഷമത്തോടെ അവിടെ നിൽക്കുകയാണ്. അവിടെ ഇന്ദു പോയിട്ട് പറയാണ്, അമ്മേ, എനിക്ക് അമ്മയോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ദയവ് ചെയ്ത് അമ്മ ഇത് ദേഷ്യപ്പെടാതെ സാവധാനത്തിൽ കേൾക്കണം. ഇത് സൗപർണികയുടെ ആഗ്രഹപ്രകാരം നമുക്ക് ആ ചെറുക്കന്റെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ചാലോ? അല്ലാതെ എന്ത് ചെയ്യാനാ, അവൾ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി എന്നല്ലേ പറഞ്ഞേ. ഇവിടെ ഇരുന്ന് കരയാ അവൾ. നമ്മളിങ്ങനെ നിർബന്ധിച്ചിട്ട് അവളെ കൊണ്ട് ഷാമിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിട്ട് സൗപർണിക നന്നായിട്ട് ജീവിച്ചില്ലെങ്കിൽ ആ വിഷമവും നമ്മൾ തന്നെ കാണണ്ടേ? സൗപർണികയുടെ ജീവിതവും നന്നാവില്ല, അതുപോലെ ഷാമിന്റെ ജീവിതവും നമ്മൾ നശിപ്പിക്കും. ഇതിനേക്കാളും നമ്മൾ അവൾ ആഗ്രഹിക്കുന്ന ചെറുക്കന്റെ കാര്യം ആലോചിക്കുന്നതല്ലേ നല്ലത്? എന്റെ മനസ്സിൽ തോന്നിയത് പറഞ്ഞതാ. അതും ചീത്തയും അമ്മയ്ക്കും അറിയാം. അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ പറയുന്നത് എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല, പക്ഷേ എന്റെ മനസ്സിലുള്ളത് എന്താണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞേക്കാം. അതിനുശേഷം നിന്റെ തീരുമാനം എന്താണെന്ന് നീ തന്നെ പറ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.